വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമാണ് ഈ വേളയിൽ. കാരണം നിങ്ങളുടെ ഈ സ്നേഹവും കരുതലും ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. നൂറാം വാർഷിക ആഘോഷിക്കുമ്പോൾ ഞങ്ങളെയും ഇതിൽ ഭാഗവാക്കുകളാക്കിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ സ്നേഹത്തിനും കരുതലിനും ഒത്തിരി നന്ദി. ഇവിടെ പ്രയത്നിച്ച എത്രയോ പൂർവ്വ വിദ്യാർത്ഥികളും ഈ സ്കൂളിലെ അധ്യാപകരും പ്രധാന അധ്യാപകനും ഈ നാട്ടിലെ ജനങ്ങളും എല്ലാം വളരെയധികം പരിശ്രമിച്ചിട്ടാണ് ഇങ്ങനെയൊരു പ്രൗഢഗംഭീരമായ ഒരാഘോഷം ഇവിടെ ആഘോഷിക്കാൻ പറ്റിയത്. എല്ലാ ഇനിയുമുള്ള കാലം ഈ സ്കൂള് വളരെയധികം ഉന്നതിയിലേക്ക് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സ്നേഹത്തിനും കരുതലിനും നന്ദി, നമസ്കാരം.